ആരാ അത്?
Doctor Anand Maheshwar, A M surgicals എന്ന ഒരു വലിയ കമ്പനിയുടെ ഉടമയാണ്. മൈഥിലിയുടെ കൂടെ പഠിച്ചിരുന്നത്. ഇത്രയും കാലം എവിടെയായിരുന്നു എന്നറിയില്ല. ഇപ്പം നാട്ടിലുണ്ട്. മൈഥിലിയെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നിരുന്നു. എന്നെ പരിചയപ്പെട്ടു.
അങ്കിൾ ഡോക്ടർ മൈഥിലിയുടെ ഭർത്താവായിരിക്കുമ്പോ ഇത്തരം സംശയങ്ങൾ പറഞ്ഞാൽ കേൾക്കാനൊരു രസമുണ്ട്. പക്ഷെ ഇപ്പൊ അതിന്റെ കാര്യം
ആ, അങ്ങനത്തെ സംശയമൊന്നുമല്ല. അതിസമ്പന്നനായ ഒരാൾ ഡോക്ടർ മൈഥിലിയുടെയും രഞ്ജിത്തിന്റെ അടുത്തെത്തുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ? അങ്ങനെ ഒരു പിൻബലം അവർക്കുണ്ടാവാൻ പാടില്ലല്ലോ.
ഞാനെന്താ വേണ്ടേ?
അയാളുടെ ഡീറ്റെയിൽസ് ഒന്ന് എടുക്കണം. ഫുൾ ഡീറ്റെയിൽസ് പറ്റുമോ?
പറ്റുമെന്നൊരു ചോദ്യമില്ല. ആളെ ഞാൻ കണ്ടു, ഏകദേശം മേൽവിലാസം അറിയാം. പിന്നെ അയാളുടെ ജാതകമല്ലേ, അത് ഞാൻ സംഘടിപ്പിച്ചോളാം.
വേണം. കരുത്തുള്ള ഒരുത്തനും മൈഥിലിക്കടുത്തുണ്ടാവാൻ പാടില്ല. നമ്മുടെ യാത്ര കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തി നിശബ്ദമായി ഞാൻ നടത്തുന്നൊരു വേട്ടയിൽ മൈഥിലിയും രഞ്ജിത്തും ഗതിയില്ലാതെ പായുന്നത് എനിക്ക് കാണണം.
അങ്കിളെ, അങ്കിള് പേടിക്കണ്ട. അയാളെ കണ്ടുപിടിക്കുക മാത്രമല്ല, വേണമെങ്കിൽ ഒന്ന് കൈകാര്യം ചെയ്യുകൂടിയാവാം. എന്താ പോരെ?
ഏയ്, അത് തൽക്കാലം വേണ്ട.
ശത്രുവിനെ നേരിടാനുള്ള പദ്ധതിയൊക്കെ കൊള്ളാം. പക്ഷേ ഡോക്ടർ മൈഥിലിയുടെ അടുത്തൊരു പുരുഷൻ ഇടപെടുന്നത് അത്രയ്ക്കങ്ങ് രസിക്കുന്നില്ല, ശരിയല്ലേ? അതുണ്ടാവണമല്ലോ, അല്ലെങ്കിൽ പിന്നെ പഴയ ഭർത്താവാന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താ അർത്ഥം അല്ലേ?
പക തോന്നി തുടങ്ങിയ പിന്നെ ഒരു കാര്യവും വിട്ടുകൊടുക്കാൻ പാടില്ല, ഒരു സ്വസ്ഥതയും കൊടുക്കാൻ പാടില്ല. അതാണ് എൻ്റെ രീതി. ഡോക്ടർ ആനന്ദ് മഹേശ്വർ, പുതിയ ശത്രു.
ആ, തിരക്കായിരുന്നോ ഞാൻ വിളിച്ചപ്പോ?
പ്രത്യേകിച്ച് ഒരു തിരക്കുമില്ലായിരുന്നു. സാധാരണ അങ്ങനെ വന്നാൽ ഞാൻ പെട്ടെന്ന് വീട്ടിലെത്തും. അപ്പോഴാ തൻ്റെ വിളി.
ആ വാ ഇരിക്ക്. ഞാൻ ചുമ്മാ വിളിച്ചതാ. ഫ്രീ ആണെങ്കിൽ നമുക്ക് കുറച്ചു നേരം സംസാരിച്ചിരിക്കാന്ന് കരുതി.
അതിനെന്താ, തനിക്ക് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
എന്നുവെച്ചാ?
അല്ല, സാധാരണ എല്ലാവരും ഒരു കമ്പനി ആഗ്രഹിക്കുന്നത് വേറെ ചില അവസരങ്ങളിലാണല്ലോ.
I am sorry, ആ പരിപാടി എനിക്കില്ല, അത് ശീലിച്ചിട്ടുമില്ല.
ഭാഗ്യവാൻ.
രഞ്ജിത്ത് എങ്ങനെ?
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ വല്ല പാർട്ടിയോ ഫംഗ്ഷനോ ഒക്കെ വരുമ്പോൾ അതും ജസ്റ്റ് ഒരു കമ്പനിക്ക്.
എന്നാലും തൻ്റെ ഈ ഏകാന്തവാസം ഞാൻ സമ്മതിച്ചു. തൻ്റെ ഈ കണ്ടീഷനിൽ ഞാനായിരുന്നെങ്കിലേ എന്നേ ചത്തുപോയനെ.
അത് ഫാമിലി ലൈഫിൽ രസം പിടിച്ചു പോയതുകൊണ്ടാ. ഇങ്ങനെ ജീവിക്കുന്നതിനും ഒരു പ്രത്യേക സുഖമുണ്ട്. ആരെയും കാത്തിരിക്കണ്ട, ആരെയും കാത്തിരിക്കാനുമില്ല. Just me and my life.
എല്ലാ ബാച്ചിലേഴ്സിനും ഉണ്ടാവും ഇങ്ങനെ ചില ന്യായങ്ങളൊക്കെ. പക്ഷേ സത്യത്തിൽ ഇതൊന്നും ആയിരിക്കില്ല മനസ്സിൽ.
മനസ്സിലൊന്ന് വെച്ച് മറ്റൊന്ന് പുറത്തു പറയുന്ന രീതി എനിക്കില്ല. സത്യത്തിൽ അതുകൊണ്ടാ ഞാനിപ്പോൾ ഒന്ന് വിളിച്ചത്.
അങ്ങനെ പറ. വിളിച്ചത് വെറുതെ ആണെങ്കിലും എന്തോ സീരിയസ് മാറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നി.
അത്ര ഗൗരവമുള്ളൊന്നുമല്ല. രാഹുലും ആവണിയും തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടായി റോഡിൽ വെച്ച്. അവനെക്കുറിച്ച് അറിയാലോ, നല്ലൊന്നും വായിൽ വരില്ല. ഞങ്ങൾ തമ്മിൽ കണക്ട് ചെയ്തിട്ട് അവനെന്തോ പറഞ്ഞു. അതിനവൾ പറഞ്ഞ മറുപടിയാണ് രസം. എന്നെ ആവണിക്ക് ഇഷ്ടമാണെന്ന്.
അവൾ അങ്ങനെ പറഞ്ഞോ?
ചിലപ്പോ അവനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ പറഞ്ഞതായിരിക്കും. പക്ഷെ അത് പാടില്ലായിരുന്നു. വളരെ സോഫ്റ്റായ രീതിയിൽ ആവണിയോടൊന്ന് ചോദിക്കാൻ പറ്റില്ലേ?
ചോദിക്കാം.
അവളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊന്നും വേണ്ട, അത് കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കും. ചില മാന്യമായ റിലേഷൻസിനെ കുറിച്ച് ശത്രുക്കൾ പോലും തെറ്റായൊരു വാക്ക് പറയുന്നത് ഒരു സുഖമില്ലാത്ത കാര്യമാണ് അല്ലേ?
അവൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കില്ല. ആരെ എങ്ങനെ കാണണമെന്ന് ആവണിക്ക് നന്നായിട്ടറിയാം.
ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ എനിക്ക് പേടിയാണ്. നമ്മൾ മനസ്സിൽ പ്രത്യേകിച്ച് കളങ്കമൊന്നുമില്ലാതെ നടക്കുകയും നമ്മളെക്കുറിച്ച് മറ്റു ചിലർ ചില കഥകൾ പറയുകയും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ബോറാണ്.
താനിതിൽ ടെൻഷൻ ആവണ്ട, ഞാനത് ക്ലിയർ ചെയ്തോളാം.
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, അയാളുടെ മനസ്സിലൊട്ടും വേദനയില്ലാത്ത രീതിയിൽ വേണം ഇത് ചെയ്യാൻ.
ഓക്കേ. താൻ ഭക്ഷണം കഴിച്ചോ?
ഇല്ല,
വേണമെങ്കിൽ നമുക്കൊന്ന് പുറത്തു പോവാം. പുറത്ത് നല്ല റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉള്ളത് എനിക്കറിയാം.
ഏതായാലും ഇന്ന് വേണ്ട, ഓൾറെഡി ഞാൻ ഉണ്ടാക്കിപ്പോയി. ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
ഏതെങ്കിലും നിലയിൽ തന്നെ ഒന്ന് ട്രീറ്റ് ചെയ്യാന്ന് വെച്ചാൽ അതിന് സമ്മതിക്കില്ല. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, ഞാൻ വേണമെങ്കിലേ കുറച്ച് പുസ്തകങ്ങൾ വാങ്ങിച്ചുതരാം.
ആ, അത് നല്ല കാര്യം. എനിക്ക് പുസ്തകങ്ങൾ വളരെ ഇഷ്ടമാണ്. പക്ഷേ ആരിൽ നിന്നും ദാനം സ്വീകരിക്കാറില്ല.
ഓ.
ഒന്നും തോന്നരുത്. കാര്യങ്ങൾ തുറന്നു പറയുന്നത് എൻ്റെ ഒരു ശീലമാണ്. ഒരു വിചിത്രജീവിയുടെ ഗണത്തിൽ ഒരിക്കലും എന്നെ പെടുത്തരുത് കേട്ടോ.
ഒട്ടും പ്രതീക്ഷിക്കാതൊരു യാത്ര. ആനന്ദ് സംസാരിച്ചുകൊണ്ടായിരിക്കും ദൂരവും സമയവും ഒന്നും അറിഞ്ഞില്ല. അതിനിടയിൽ സൽമയെ കണ്ട കാഴ്ചയും. മരണാസന്നരായ പലരുടെ അടുത്ത് ഞാൻ നിന്നിട്ടുണ്ട്. അവരെ പലരെയും സമാധാനിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട് ആസ് എ ഡോക്ടർ. പക്ഷെ ഇത് ഞങ്ങളുടെ സൽമയല്ലടോ. അവളോട് എന്തു പറയാനാ?
അനാമിക, നമ്മൾ ഈ ചെറിയ ചെറിയ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലിട്ട് പെരുപ്പിച്ച് ഞാനിതാ ലോകത്തിലെ ഏറ്റവും വിഷമവും ചുമന്നുകൊണ്ട് പോവാന്നൊക്കെ കരുതാറില്ലേ? സൽമയുടെ അടുത്ത് നിന്നിരുന്ന നിമിഷം അതൊക്കെ ആവിയായിപ്പോയി. നമുക്കൊക്കെ എന്ത് പ്രശ്നങ്ങൾ.
ഇനിയൊരു മാർഗവും ശേഷിക്കുന്നില്ല അല്ലേ?
ഇല്ല, ജീവിതത്തിലെ ചില കാര്യങ്ങൾ വേദനയോടെ നമ്മൾ ഏറ്റുവാങ്ങിയല്ലേ പറ്റൂ. ഞാൻ വിചാരിച്ചത് മഹി അത് കുറച്ച് ഈസി ആയിട്ട് എടുക്കുന്ന, പക്ഷെ എന്നെക്കാളും മോശമായിരുന്നു അവൻ്റെ അവസ്ഥ. അവനെൻ്റെ മുന്നിൽ കരഞ്ഞില്ലെന്നേ ഉള്ളൂ. പഴയ ഫ്രണ്ട്ഷിപ്പിന് അവൻ എന്ത് വാല്യൂ കൊടുക്കുന്നുണ്ടെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒരുപാട് സമയമെടുത്തു അവനതിൽ നിന്ന് പുറത്തു വരാൻ.
ഒരു കാര്യം ചെയ്, നിങ്ങള് പഴയ കൂട്ടുകാരുടെ ഒരു റീയൂണിയൻ ഒന്ന് പ്ലാൻ ചെയ്. എന്തായാലും എല്ലാവരും വലിയ കക്ഷികളായിരിക്കുമല്ലോ. അങ്ങനെ ഒരു സ്ട്രെങ്ത് എല്ലാവർക്കും ഉപകാരപ്പെടും.
മഹി ഓരോരുത്തരായിട്ട് തപ്പി പിടിക്കുന്നുണ്ട്. താൻ പറഞ്ഞ പോലെ എല്ലാവരും ഓരോരോ പൊസിഷനിലായിരിക്കുന്ന നമ്മൾ കരുതും. ചിലരെങ്കിലും നമ്മളെ വേദനിപ്പിക്കുന്ന അവസ്ഥയിലുമായിരിക്കും.
അതെ, തൽക്കാലം ഈ യാത്രയും സൽമയും താനങ്ങ് വിട്ടേക്ക്. അല്ലെങ്കിൽ താൻ കരയുന്നത് ഞാൻ കാണേണ്ടി വരില്ലേ? അല്ല, ആവണിയുടെ കൂടെ പോയി വന്നിട്ട് യാമി എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, അവള് ഹാപ്പിയാണല്ലോ. ആവണി എവിടെ?
അവിടെ ഹാപ്പി ആയിരുന്നോ എന്തോ. ഇവിടെ വന്നപ്പോ അവള് നേരെ മുറി കയറി വാതിലടച്ചു. ആ ചെറുക്കനുണ്ടല്ലോ രാഹുൽ, അവന്റെ ഉപദ്രവം തീർന്നിട്ടില്ല. എത്രയെന്ന് പറഞ്ഞു മനസ്സിലാക്കാനാ? നിസ്സാര കാര്യം മതി വാടി കരിഞ്ഞു പോയി കിടക്കാൻ. ഞാനത് രഞ്ജിത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാനായിട്ടൊന്നും ചോദിക്കുന്നില്ല, അവളായിട്ട് എല്ലാത്തിനോടും പൊരുത്തപ്പെടട്ടെ എന്ന്.
ഞാൻ സംസാരിക്കണം അവളോട്.
വേണ്ടടോ, ഒരാവശ്യമില്ലാത്ത കാര്യങ്ങള് എത്രയെന്ന് വെച്ചാ ചർച്ച ചെയ്യുക. ഞാനെന്തെങ്കിലുമൊക്കെ പറയുന്നുവെന്നേ ഉള്ളൂ. ആ പെണ്ണ് തലയും താഴ്ത്തി നടക്കുന്നത് കണ്ടാലോ, അവളുടെ കണ്ണ് നിറയുന്നത് കണ്ടാലോ എനിക്ക് സഹിക്കില്ല. ചെറുപ്രായമല്ലേ, എന്തേലും ആപത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ ചിലപ്പോ വഴക്ക് പറയും, തല്ലിയെന്നും ഇരിക്കും. പക്ഷേ അവളുടെ മുഖമൊന്ന് വാടിയാ ഉള്ളിലൊരു നീറ്റലായിരിക്കും. രഞ്ജിത്തിനും ഇതൊക്കെ തന്നെയാ അഭിപ്രായം. ഇപ്പോഴത്തെ അവസ്ഥ അവള് ചിരിച്ചാലേ ഞങ്ങളുടെ വീട് ചിരിക്കൂന്നാ.
മൈഥിലി മാമിനെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷേ താനും ആവണിയൊക്കെ സംസാരിക്കുന്ന ഒരു രീതിയിൽ നിന്നും അവരുടെ ആ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി.
രാഹുൽ അവിടെ സ്ഥിരമായിട്ട് ചെല്ലുന്നതും ആ കുടുംബത്തോട് അടുത്ത് നിൽക്കുന്നതും ദോഷമാണ്. അത് അവരോടൊന്ന് പറഞ്ഞേക്കണം.
മൈഥിലിക്ക് അത് നന്നായിട്ട് അറിയാൻ ജീവ. പക്ഷെ അയാൾ നിൽക്കുന്നത് വല്ലാത്തൊരു കണ്ടീഷനിലല്ലേ. സാരംഗ് എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും തൽക്കാലം ആ വീട് ഷെയർ ചെയ്യാതെ വേറെ മാർഗമില്ല. പിന്നെ അവര് തമ്മിലുള്ളൊരു മ്യൂച്വൽ എഗ്രിമെന്റ്. മൈഥിലിക്കും കുടുംബത്തിനും അവരുടെ സുഹൃത്തുക്കളെ വീട്ടിലേക്ക് വിളിക്കാം. സാരംഗിന് സാരംഗിന്റെ സുഹൃത്തുക്കളെയും വിളിക്കാം. വിളിച്ചു വരുത്തുന്നവർ മാന്യന്മാരാണെന്ന് മൈഥിലിക്ക് തീരുമാനിക്കാം. വിളിച്ചു വരുത്തുന്നവർക്ക് മാന്യതയെ പാടില്ലെന്ന് സാരംഗും തീരുമാനിക്കുന്നു. ഇതാണ് പ്രശ്നം.
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഓൾറെഡി വലിയൊരു ഷോക്ക് കിട്ടിയിരിക്കുന്ന അവർക്ക് ഇനിയൊന്നും ചിലപ്പോൾ താങ്ങാൻ പറ്റിയില്ലെങ്കിലോ?
ഞങ്ങളൊക്കെ പൂർണ്ണമായി മൈഥിലിയുടെ ഒപ്പം തന്നെ ഉണ്ട്. ഇപ്പൊ മൈഥിലി എന്റെ ബിസിനസ് പാർട്ട്ണർ കൂടിയാ.
അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് എന്താ കാര്യം? ഒരു പാർട്ട്ണർ അത്രയല്ലേ ഉള്ളൂ.
താൻ എന്റെ ബിസിനസ്സിനെ ചെറുതാക്കി കാണുമൊന്നും വേണ്ട. തുടങ്ങിയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. പക്ഷേ ഒരു മിനിമം മേൽവിലാസം ഉണ്ടാക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇനിയൊരു വൻ ബിസിനസ്സുകാരനായാലും അത്ഭുതമൊന്നും തോന്നണ്ട.
താൻ ആ പൊസിഷനിലേക്ക് വരികയാണെങ്കിൽ ധൈര്യമായിട്ട് എനിക്ക് പറയാലോ, കാശുകാരനായ ഒരു ബിസിനസ്സുകാരനെ എനിക്ക് പരിചയമുണ്ടെന്ന്.
ജീവൻ എന്നെ കളിയാക്കിയതാണോ?
ഏയ്, കാര്യമായിട്ട് പറഞ്ഞതാ. എന്തായാലും തൻ്റെ അടുത്ത് എനിക്കല്പം ഫ്രീഡം ഉണ്ട്.
അപ്പൊ ഓക്കെ, എന്നാ ഞാൻ ഇറങ്ങാം.
അതെ, നേരെ ചെന്ന് കാരണവന്മാരൊക്കെ കാണിക്കുന്നത് പോലെ പിടിച്ചേർത്തി ചോദ്യം ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്?
താനെന്നെ അങ്ങനെ മുരടനാക്കണ്ട. അത്യാവശ്യ കാര്യങ്ങളൊക്കെ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളാ ഞാൻ. പ്രത്യേകിച്ച് ആവണിയുടെ കാര്യത്തില്. അവളൊരു പാവമാ. കുറേ കാലം ഇരുട്ടിൽ കിടന്നിട്ട് പെട്ടെന്ന് വെളിച്ചത്തേക്ക് കൊണ്ടുവരുമ്പോ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവില്ലേ? അതുപോലെ അനാമികയുടെ ഒരു ബന്ധുവല്ലേ. അവളൊരാവശ്യം പറയുമ്പോ പറ്റില്ല എന്ന് പറയുന്നത് എങ്ങനെയെന്നാ ആദ്യം എനിക്ക് തോന്നിയത്. പക്ഷെ വളരെ പെട്ടെന്നാ അവൾ എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിയായിട്ട് മാറിയത്. ശരിക്കും പറഞ്ഞ ഒരു സഹോദര ബന്ധത്തിന് ഒരു വയറ്റിൽ പിറക്കണമെന്നൊന്നുമില്ല.
ഓക്കെ, അപ്പം എനിക്ക് ധൈര്യമായി. അനുജത്തിയെ വേദനിപ്പിക്കാതെ തന്നിലെ ഏട്ടൻ അത് കൈകാര്യം ചെയ്തോളുമല്ലോ. Thank you.
Avani എവിടെ?
അവള് മുറിയിലുണ്ട്.
മൈഥിലി, യാമി എന്തെങ്കിലും പറഞ്ഞോ?
എന്ത്?
യാമിയും ആവണിയും തിരിച്ചു വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് രാഹുലുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞോ?
എന്നോടൊന്നും പറഞ്ഞില്ല.
മൈഥിലി, നീ അവളെ ഒന്ന് വിളിച്ചേ.
ഉം.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്.
ആവണി, ആവണി,
ദേ വരുന്നു.
ആ, നിന്നെ രഞ്ജിത്ത് വിളിക്കുന്നു, വാ.
എന്താ ഏട്ടാ?
രാഹുലുമായിട്ട് വഴിയിൽ എന്താ പ്രശ്നമുണ്ടായത്?
അത് അവന്റെ സ്ഥിരം ശീലങ്ങളൊക്കെ തന്നെ. വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
പറഞ്ഞ കാര്യം എന്താ?
അവന്റെ കാര്യം ഏട്ടനെ അറിയില്ലേ?
ശരി, അവൻ പറഞ്ഞ കാര്യങ്ങൾക്ക് നീ അവനോട് പറഞ്ഞ മറുപടി എന്താ? എന്താടി തലകുനിച്ച് നിൽക്കുന്നത്? ചോദിച്ചതിന് ഉത്തരം പറ. ജീവൻ അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടാ വരുന്നത്. രാഹുലിനോട് ഇവള് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഇവളും ജീവൻ സാറും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്.
ഡി,
I, താനതൊരു പ്രശ്നമാക്കണ്ട.
അതെന്താ പ്രശ്നം ആക്കണ്ടാത്തത്? ഇതെന്ത് പറച്ചിലാ?
യാമിയോടൊന്ന് ചോദിച്ചു നോക്ക്, ഞാൻ എങ്ങനത്തെ സിറ്റുവേഷനിൽ അത് പറഞ്ഞെന്ന്. അത്രയ്ക്കെന്നെ നാണം കെടുത്തിട്ടാ.
നാണം കെടുത്തിയ ഇതാണോ മറുപടി? നല്ല അടി കിട്ടാഞ്ഞിട്ടാ നിനക്ക്.
പോട്ടടോ ആവണി, തൽക്കാലത്തെ ഒരു സംസാരത്തിന് രാഹുലിനെ ജയിക്കാൻ വേണ്ടി നീ പറഞ്ഞതായിരിക്കും. പക്ഷേ ഇതെത്ര പെട്ടെന്നാ ജീവൻ അറിഞ്ഞത്? അതിനർത്ഥം ആ വാർത്ത കുറേ സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു എന്നല്ലേ? ജീവൻ മാന്യമായി ജീവിക്കുന്ന ഒരാളല്ലേ? അയാൾക്ക് അയാളുടേതൊരു വ്യക്തിത്വമില്ലേ? അയാൾ എങ്ങനെ ജീവിക്കുന്നു എന്നുകൂടി ആലോചിക്കണ്ടേ?
അത് കുറച്ച് മോശമായിപ്പോയി. നിന്റെ സാറല്ലേ? സാറിന്റെ അഭിമാനത്തിന് നീ കാരണം ഒരു കോട്ടം ഉണ്ടാവാന്ന് പറഞ്ഞാ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണോ?
എല്ലാ ദിവസവും ഓരോ പുതിയ പുതിയ കാര്യങ്ങളായിട്ട് വന്നിരിക്കുക. ആ നശിച്ച ചെറുക്കനാ ഇതിനൊക്കെ കാരണം. അതെങ്ങനെയാ അവന് ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റിയത് ഇവള് തന്നെയല്ലേ?
മതി കുറ്റപ്പെടുത്തിയത്. ആവണി, ഏട്ടൻ കാര്യമായിട്ട് പറയുക, ഒരാളുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ ഇടപെടാൻ നമുക്ക് അവകാശമില്ല, പ്രത്യേകിച്ച് ജീവന്റെ കാര്യത്തിൽ. അയാൾക്ക് അയാളുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ചിട്ടകളുണ്ട്, നല്ല കാഴ്ചപ്പാടുണ്ട്. നിന്റെ കുട്ടികളികളുടെ കൂട്ടുകാരനായിട്ട് അയാളെ കാണണ്ട, മനസ്സിലായോ? നമുക്കിതൊന്നും വേണ്ട, എല്ലാം അങ്ങ് നിർത്തിയേര്.
വെറുതെ അങ്ങ് നിർത്തിക്കോന്ന് പറയല്ല, ഇന്നത്തോടെ നിർത്തിക്കോണയല്ല. ഇനി ഇവിടെ രാഹുലിന്റെ പേരോ നിന്റെ ജീവൻ സാറിന്റെ പേരോ കേൾക്കാൻ പാടില്ല, കേട്ടല്ലോ? കേട്ടോന്ന്. എന്നാ പോ.
താൻ വെറുതെ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട. ഒന്നും മനസ്സിൽ വെച്ചിട്ടല്ലല്ലോ, അവന്റെ ശല്യം ഒഴിവാക്കാനായിട്ടായിരിക്കും.
ആ ആ ബോധം ജീവനുണ്ട്. എന്നാലും അയാൾ എന്നെ വിളിച്ചെന്ന് സൂചിപ്പിച്ചു. അയാളുടെ ഭാഗം ക്ലിയർ ആയിരിക്കണമല്ലോ.
ഇനിയും ഇവൾ ഇവിടെ ഇരുന്ന് കരയുന്നത് കാണേണ്ടി വരുമല്ലോ എന്നുള്ളതാ എനിക്കാണെങ്കി അത് ഓർക്കുമ്പോഴാ.
അമ്മ പറഞ്ഞത് നേരെ കേട്ടോ. മഹേങ്കൾ എന്നോട് സംസാരിക്കുമ്പോഴേ മഹേങ്കൾ ഒരുപാട് വലിയ ആളാണെന്ന് തോന്നില്ല. എന്തൊരു നല്ല പെരുമാറ്റോ.
അമ്മ ഇതുവരെ കൂട്ടുകാരെ കണ്ട വിഷമത്തിൽ നിന്ന് മാറിയില്ലല്ലേ?
ചില നേരത്തെ ഒട്ടും പ്രതീക്ഷിക്കാതെ ചില സന്തോഷങ്ങൾ ജീവിതത്തിലേക്ക് വരും, മഹിയുടെ വരവ് പോലെ. അതുപോലെ ചില സങ്കടങ്ങളും സൽമയുടെ കാര്യം പോലെ.
ദേ അമ്മേ, മഹേങ്കൾ പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയിരിക്കുന്നത് അമ്മയുടെ ഈ അവസ്ഥ മാറ്റിയെടുക്കണമെന്ന്. അമ്മ പഴയതുപോലെ ആയേ.
ഓക്കെ,
അമ്മയ്ക്കൊരു കൂട്ടുകാരൻ വന്നപ്പോ അതെല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമായി. ഇവിടെ ചില ആളുകൾക്ക് ചില കൂട്ടുകാരുണ്ട്, അഡ്രസ്സും ഇല്ല പേരും ഇല്ല, നേരിട്ട് കാണാനും പറ്റില്ല.
യദു, നിർത്തിക്കോ.
ഞാൻ പറഞ്ഞ കാര്യമില്ലേ? എത്ര കാലമായി ചേച്ചി ഒരു ഫ്രണ്ടിനെ പറ്റി പറയുന്നു, അയാളെ കുറിച്ച് ഒരു ഡീറ്റെയിലും അറിയില്ല, വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
നിന്നോട് നിർത്താനല്ലേ പറഞ്ഞ? അമ്മ കൂടുതൽ സ്വാതന്ത്ര്യം തരുന്നു എന്ന് കരുതി നീ എന്റെ കാർന്നൂര് കളിക്കൊന്നും വരണ്ട.
അവനെന്തെങ്കിലും വെറുതെ പറഞ്ഞോട്ടടി.
അങ്ങനെ വെറുതെ പറയണ്ട. എനിക്കെന്താ ഒട്ടും ബുദ്ധിയില്ലേ? ഒരാൾ ആരാണെന്ന് കണ്ടുപിടിക്കാനും അയാളെ വിലയിരുത്താനും ഒക്കെ എനിക്കറിയാം. തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യും. അല്ലാതെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാനായിട്ട്.
ഇയാൾക്കെന്തിനു ദേഷ്യം വരുന്നേ? ഞാൻ പറഞ്ഞോ അങ്ങനെ ഒരാളോട് സംസാരിച്ചോണ്ടിരിക്കാൻ?
നിന്നോട് നിർത്താനല്ലേ പറഞ്ഞത്?
കുറെ ദിവസമായിട്ട് ഇതിനെപ്പറ്റിയുള്ള വഴക്കില്ലായിരുന്നു, വീണ്ടും എടുത്തിട്ടു.
ഞാനാണോ എടുത്തിട്ട്? അമ്മയുടെ മോനല്ലേ? ഇവന് കളിയാക്കല് കുറച്ച് കൂടുതലാ. എല്ലാവർക്കും ഇപ്പൊ എന്താ വേണ്ടേ? അതങ്ങ് അവസാനിച്ചാ മതിയല്ലോ. അതിനുള്ള മാർഗം എനിക്കറിയാം.
അതിനിപ്പോ നീ ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യം എന്താ?
എനിക്ക് ദേഷ്യം വരും. ദേഷ്യം വരാനുള്ള കാരണമുണ്ടെന്നും കൂട്ടിക്കോ.
ജാടയ.
നീ ഒന്ന് മിണ്ടാതിരിക്കുക കൂട്ടാ. വെറുതെ ഇരുന്ന അവളെ ഓരോന്ന് പറഞ്ഞോളൂ. ഇനി ഈ സംസാരം കൊണ്ട് അവളുടെ മുന്നിലേക്ക് പോണ്ട.
ഞാൻ പോകുന്നില്ല, അമ്മ നോക്കിക്കോ. അവസാനം എന്തെങ്കിലും കുഴപ്പമായിട്ട് അമ്മയുടെ അടുത്ത് തന്നെ കരഞ്ഞോണ്ട് വരും.
നീ ഒന്ന് മിണ്ടാതിരിക്കേ.
ഹലോ,
ഞാൻ ആവണിയാ.
മനസ്സിലായി.
നാളെ എനിക്ക് സാറിനൊന്ന് കാണണമല്ലോ.
എന്താ കാര്യം?
എനിക്കൊരു കാര്യം സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്.
താൻ പറഞ്ഞോ?
അല്ല, അത് നേരിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. എന്നോട് സംസാരിക്കില്ല എന്നുള്ള തീരുമാനം വല്ലതും എടുത്തിട്ടുണ്ടോ?
തീരുമാനം എടുത്തതും എല്ലാം അവസാനിപ്പിച്ച് പോയതും താനല്ലേ? പിന്നെന്തിനാ അത് എന്നോട് ചോദിക്കുന്നത്?
കിച്ചണിലാണോ?
ആ അതെ,
എന്താ ഉണ്ടാക്കുന്നത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
വെറുതെ എന്തായാലും ആരും കലത്തി കൈയിട്ട് ഇളക്കില്ലല്ലോ. എന്തേലും ഉണ്ടാക്കില്ലേ?
ആവണി പ്ലീസ്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
എനിക്ക് മനസ്സിലായി, ഞാൻ ചോദിച്ചത് ഇഷ്ടമായില്ല അല്ലേ? നാളെ എപ്പോൾ കാണാമെന്ന് പറ, ഞാൻ ഫോൺ വെച്ചേക്കാം.
ആവണി, തനിക്ക് പറയാനുള്ള കാര്യം എന്തായാലും നേരിട്ട് പറയാനുള്ള ഗൗരവം അതിനില്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കണം.
ഗൗരവമുണ്ട്.
രഞ്ജിത്ത് തന്നോട് സംസാരിച്ചതിൻ്റെ ബാക്കിയാണോ?
ഞാനിപ്പോൾ സാറിനോട് ചോദിക്കുന്നത് നാളെ സാറിനൊന്ന് കാണാൻ ഒരു അഞ്ച് മിനിറ്റ് മാത്രമാണ്. അതിന് ഇത്രയും വിശദീകരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. Just five minutes.
ശരി, നാളെ വന്നോ.
നാളെ എപ്പോ?
അത് ഞാൻ തനിക്ക് മെസ്സേജ് ചെയ്യാം.
Thank you. എങ്കിൽ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. നാളെ കാണാം.
എന്താ രാഹുൽ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
എന്നെ ഒരാളൊരു കാര്യം ഏൽപ്പിച്ചാൽ അതിന് കൃത്യമായ മറുപടി പറയാൻ ആഗ്രഹമുള്ള ഒരാളാ ഞാൻ. അങ്കിളിന് മറുപടി വേണ്ടേ?
എന്തിൻ്റെ?
ഒരാളുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ തിരഞ്ഞു തരാൻ അങ്കിളിനെ ഏൽപ്പിച്ചിരുന്നില്ലേ മിസ്റ്റർ ആനന്ദ മഹേശ്വറിന്റെ?
ആഹാ, അത് ഇത്ര പെട്ടെന്ന് കണ്ടെത്തിയോ?
ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. താമസം റോസ് ഗാർഡൻ റോഡിലാ, Aruvikkara, house number sixty eight A. ആ വീട് അയാളുടെ സ്വന്തമല്ല, വാടകയ്ക്ക്. പക്ഷെ വീട് എഗ്രിമെന്റ് ചെയ്തിരിക്കുന്നത് മൂന്ന് വർഷത്തേക്കാ. വീട്ടിൽ അയാളും അയാളുടെ ഒരു വേലക്കാരനും മാത്രമേ ഉള്ളൂ. വേലക്കാരന്റെ പേര് മണി.
ഫാമിലി?
അത് പറയാം. പിന്നെ അവിടെ വന്നു പോകുന്ന ആൾക്കാർ കൂടുതലും ഡോക്ടേഴ്സ്, ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടവർ, ചിലപ്പോഴൊക്കെ ചില പൊളിറ്റീഷ്യൻസ്, അത്രയേ ഉള്ളൂ. നാട്ടിലയാൾക്ക് പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നുമില്ല, ഒരു ഫോറിനറെ പോലെ.
അയാൾ ഈ നാട്ടിലേക്ക് ഇപ്പോൾ വന്നതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
അയാൾക്കെന്തായാലും രഞ്ജിത്തിന്റെ കൺസ്ട്രക്ഷൻ ബിസിനസ്സിൽ താല്പര്യമില്ല. അയാൾ അതിനേക്കാളും എത്രയോ മേളില. പിന്നെ അങ്കിള് പേടിക്കുന്ന കാര്യം ഡോക്ടർ മൈഥിലിയുടെ പഴയ ചങ്ങാതി, അതല്ലേ?